കുട്ടികൾ കോൽക്കളിയും സാറ്റുകളിയും അച്ഛനും അമ്മയും കളിയും ചോറും കറിയും വെച്ച് കളിയും അങ്ങനെ നല്ല രസമാണ്. അതിനിടയിൽ എല്ലാ വിഷമങ്ങളും മറന്നു പോകുന്നു. സമയം വല്ലാതെ വൈകിയാൽ പിന്നെ അമ്മ വടിയും കൊണ്ട് തിരഞ്ഞു വരും. സുന്ദരിയാണെങ്കിൽ എല്ലാ മരത്തിലും വലിഞ്ഞു കയറും. മരം കയറി പെണ്ണ് എന്ന് ഏട്ടന്മാർ അവളെ ഇടയ്ക്കൊക്കെ വിളിക്കാറുമുണ്ട്. കാരണം ഏട്ടന് പോലും കയറാൻ പറ്റാത്ത അത്രയും ഉയരത്തിൽ ഏത് മരത്തിലും അവൾ വലിഞ്ഞു കയറും. വിചാരിച്ച പോലെ അതാ അമ്മ വടിയുമായി വരുന്നു. ചുന്ദരിയെ, എത്ര നേരമായി അനക്ക് ബോധമൊന്നുമില്ലേ? മോന്തി നേരായി വിളക്ക് കൊളുത്തേണ്ടേ? അമ്മയ്ക്ക് വിറക് വേണോ? മരക്കൊമ്പിലിരുന്ന് ഞാൻ സോപ്പിടാൻ ചോദിച്ചു. മര്യാദയ്ക്ക് ഇറങ്ങി പൊയ്ക്കോ, അല്ല അന്റെ മുട്ടുംകാല് ഞാൻ തല്ലിയൊടിക്കും. മരം കേറി ആൾക്കാർ കണ്ടാ എന്താ വിചാരിക്കുക? പെണ്ണ് മരം കയറാൻ പാടുണ്ടോ? അതെന്താ അമ്മേ പെണ്ണ് മരം കയറിയ? ചോദിച്ചത് കൂട്ടുകാരി കുൽസു ആയിരുന്നു. പെണ്ണ് മരം കയറിയാൽ ആൾക്കാർ കേട്ടാൽ മോസാ. അല്ല പെണ്ണേ, അനക്ക് ബോധല്ലേ? നേരം ഇരുട്ടി തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങളോട് എന്നെ പെണ്ണെ വിളിക്കരുത് എന്ന്? ഞങ്ങളുടെ അംഗൻവാടി ടീച്ചർ പറഞ്ഞല്ലോ, പെണ്ണ് മരം കയറിയാൽ ഇടിഞ്ഞു വീഴുന്ന ആകാശം താഴെ വീണോട്ടെ എന്ന്. ഓള് അതൊക്കെ പറയും. ഓക്ക് പെൺകുട്ടികളില്ലല്ലോ. ഞങ്ങളുടെ അംഗൻവാടി ടീച്ചർ ഓള് എന്നൊന്നും പറയരുത്. അവൾക്ക് നല്ല അംഗീകാരം നൽകി ആദരിച്ച ജില്ലാ കളക്ടറിൽ നിന്നുമാണ് അവർക്ക് ആ അംഗീകാരം ലഭിച്ചത്. അദ്ദേഹം പോലും ടീച്ചർ എന്നാണ് അവരെ വിളിച്ചത്. അതാണ് ഞാൻ അവിടെ കൗമാര മീറ്റിങ്ങിൽ എന്ന് പറഞ്ഞ് അവൾ വിളിക്കുന്ന മീറ്റിങ്ങിലൊന്നും ചുന്ദരിയെ വിടാത്തത്. അന്റെ നാവ് കണ്ടില്ലേ? ഇഞ്ഞി ഈ ഇവളെയും കൂടി ചീത്തയാക്കണ്ട. ഇങ്ങള് ഓളെ പണിയെടുപ്പിച്ച് അവിടെ നിർത്തിക്കോളി. ഞാൻ പോട്ടെ. ചുന്ദരിയെ, അനക്ക് യൂണിഫോം കിട്ടിയോടി? ഇല്ല, നാളെ കിട്ടും പറഞ്ഞ് ടീച്ചർ. മരത്തിൽ നിന്നും ഇറങ്ങി ചുന്ദരി വീട്ടിലേക്ക് നടന്നു. കൂടെ വടിയുമായി അമ്മയും. ഇത് കണ്ട് അച്ഛൻ അമ്മയെ വഴക്ക് പറഞ്ഞു. അമ്മയെ വഴക്ക് പറയാൻ കിട്ടുന്ന ചാൻസ് അച്ഛൻ ഒഴിവാക്കാറില്ല. എന്നെ അച്ഛന് വലിയ ഇഷ്ടാ. കൈകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചു. മദ്യം മണക്കുന്ന മുഖം എന്റെ മുഖത്ത് അടുപ്പിച്ചു. ഞാൻ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. വേഗം മേലുകഴുകി വിളക്ക് കൊളുത്തി നാമം ചൊല്ലി. കൂട്ടത്തിൽ പഠിച്ച പാഠങ്ങളും. ഈ സമയത്ത് അമ്മ അടക്കയോട് മല്ലടിക്കുകയാകും. പിറ്റേന്ന് രാവിലെ കൊണ്ടുകൊടുത്താലേ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാൻ സാധിക്കൂ.
അമ്മൂമ്മയും ഞാനും പറ്റാവുന്നത് പോലെ അമ്മയെ സഹായിക്കും. ഏട്ടന്മാരെ ആരെയും അച്ഛൻ പണിയെടുക്കാൻ സമ്മതിക്കില്ല. നല്ല പോലെ പഠിക്കാൻ പറയും. ഞാൻ പെണ്ണായ കാരണം 9 വരെയോ 10 വരെയോ പഠിച്ചാൽ മതി. 15 വയസ്സിലുള്ള പഠനം, പിന്നീട് വല്ല കല്യാണം വന്നാലുടൻ കെട്ടിക്കണം എന്ന് അച്ഛനോട് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അവരുടെ ആ ഓടിട്ട വീടിന് 4 മുറികളുണ്ട്. ഒന്നിൽ അച്ഛനും ഒന്നിൽ ഏട്ടന്മാരും ഒരു മുറിയിൽ അമ്മൂമ്മയും മറ്റേതിൽ അമ്മയോടൊപ്പമാണ് ചുന്ദരി കിടക്കുന്നത്. പഴയ തുണികൾ തുന്നിച്ചേർത്ത് കോസടിയിലാണ് ഞാനും അമ്മയും കിടക്കാറുള്ളത്. ബാക്കി എല്ലാവർക്കും പടിക്കട്ടിലുണ്ടായിരുന്നു. എനിക്കും അമ്മൂമ്മയുടെ കൂടെ കിടക്കാനാണ് ഇഷ്ടം. പക്ഷേ അച്ഛൻ സമ്മതിക്കില്ല. രാത്രിയിൽ അമ്മയുടെ തേങ്ങലുകൾ കേട്ട് ഞാൻ ഞെട്ടിയുണർന്നു. ഉറക്കത്തിൽ വല്ല സ്വപ്നവും കണ്ട് കരയാണെന്ന് വിചാരിച്ചു ഞാൻ പതുക്കെ അമ്മയെ തൊട്ടു വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അമ്മ വളരെ ഉയരത്തിൽ കിടക്കുന്നത് പോലെ എന്തോ ഞാൻ കൈ പെട്ടെന്ന് പിൻവലിച്ചു. ആരോ അമ്മയ്ക്ക് മുകളിൽ ഉയർന്നു താഴുന്നത് പോലെ ഞാൻ ശരിക്കും പേടിച്ചു. ആരേലും അമ്മയെ ഉപദ്രവിക്കുകയാണോ? ഞാൻ കരഞ്ഞു. ശബ്ദം പുറത്തേക്ക് വന്നില്ല. അമ്മ പിറുപിറുക്കുന്നുണ്ട്. കൂടെ എന്തൊക്കെയോ ശബ്ദവും അമ്മയുടെ അടക്കിപ്പിടിച്ച തേങ്ങലിന്റെ ചീളുകളും അവളുടെ ഭീതി കൂട്ടിക്കൂട്ടി വന്നു. അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി. ചെറിയ നിലാവെട്ടത്തിൽ അമ്മയിൽ നിന്നകന്ന് ഒരു നിഴൽ രൂപം നടന്നു മറഞ്ഞു. അമ്മ എണീറ്റ് വിളക്ക് കത്തിച്ചു പുറത്തേക്ക് പോവുന്നത് കണ്ടപ്പോൾ അപ്പോഴാണ് അമ്മയുടെ ജീവന് ഒന്നും പറ്റിയില്ല എന്ന് മനസ്സിലായത്. പിന്നീട് എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. നേരം പുലരുന്നത് വീണ്ടും പഴയതെല്ലാം ആവർത്തനം മാത്രമാണ്. പിറ്റേന്ന് സ്കൂളിൽ പോയപ്പോൾ അവർക്ക് യൂണിഫോം കിട്ടിയിരുന്നു. അത് തുന്നാൻ കൊടുക്കാൻ അടുത്തുള്ള തുന്നൽക്കാരന്റെ ദാസേട്ടന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ അമ്മ അവളെ പറഞ്ഞയച്ചു. അമ്മയും വരുവോ എന്റൊപ്പം? അങ്ങോട്ട് പോവാൻ അനക്ക് എന്തിനാ ഇപ്പൊ ഒരാള്? അവിടെ ശോഭച്ചേച്ചി ഉണ്ടാവും. അതും പറഞ്ഞമ്മ വീണ്ടും അടക്ക പൊതിക്കാൻ തുടങ്ങി. വേഗം തരണം പറഞ്ഞോണ്ടു ഞാൻ പോകുന്ന വഴിയിലേക്ക് നോക്കി അമ്മ വിളിച്ചു പറഞ്ഞു. ഞാൻ ദാസേട്ടന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ എന്തൊക്കെയോ പറഞ്ഞു ശോഭേച്ചിയും ദാസേട്ടനും നല്ല വഴക്കാണ്. ശോഭേച്ചി നല്ല കരച്ചിലാണ്. ന്നാ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആരെപ്പ വെച്ചാ പൊയ്ക്കോളി. ഞാനിപ്പോൾ വേറെ കൊണ്ടുവരാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അത് നീയാണോ തീരുമാനിക്കുക? എനിക്ക് വേണം തോന്നിയാൽ ഞാൻ ചെയ്യും. അവർ പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിലായില്ല. എങ്കിലും ഈ വാക്കുകൾ അവൾ ആ മനസ്സിൽ മുറിവേൽപ്പിച്ചു. ചുന്ദരിയെ അവർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. പിന്നെ എന്നാണാവോ അവർ തന്നോട് മിണ്ടാത്തത്. ശോഭേച്ചിയുടെ ചുണ്ടിൽ മുറിവുണ്ടായിരുന്നു. ഇതെന്താ ചുണ്ടിൽ പറ്റിയത് ശോഭേച്ചി? അവൾ അവരോട് ചോദിച്ചു. ഇയ്യ് എന്തിനാ ഇതൊക്കെ നോക്കുന്നത്? ഈ കുട്ടിയല്ലേ.
അതും പറഞ്ഞ് അവർ മുഖം കനപ്പിച്ച് അടുക്കളയിലേക്ക് പോയി. അവർ അവിടെ കുറെ വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ വിശ്വാസത്തിലാണ് അവളെ അമ്മ ഒറ്റയ്ക്ക് വിട്ടതും. അവരുടെ പ്രശ്നം ഒന്നും അവൾക്കറിയില്ലല്ലോ. "ന്റെ യൂണിഫോം തുന്നിത്തരോ? " അവൾ ദാസേട്ടനോടായി ചോദിച്ചു. "അതിനെന്താ, ഇതൊന്നും കണ്ട് ഇയ്യ് പേടിക്കണ്ട. ഞാൻ അനക്ക് ഒരു സമ്മാനം തരാം. " അതെന്താ എന്നറിയാനുള്ള ആകാംക്ഷ എന്നിൽ നിറഞ്ഞു. വർണ്ണങ്ങൾ നിറഞ്ഞ ഒരു കൂട്ടം റിബണുകൾ ആയിരുന്നു അയാൾ സമ്മാനിച്ചത്. സന്തോഷം കൊണ്ട് എന്റെ മനസ്സ് തുള്ളിച്ചാടി. അതുവരെ ഉണ്ടായതൊക്കെ ഞാൻ മറന്നു. ദാസേട്ടൻ അയലിൽ നിന്നും ടേപ്പ് വലിച്ചൂരി അയാളുടെ കഴുത്തിൽ മാല പോലെയിട്ടു. "ഷർട്ടും പാവാടയുമാണോ തുന്നേണ്ടത്? " "അല്ല ദാസേട്ടാ, എനിക്ക് മിഡി മതി. ഇപ്പൊ എല്ലാവരും മിഡിയാ. " അയാളുടെ കൈകൾ എന്റെ തുടയിലൂടെ ഇഴഞ്ഞു. "ഈ ഇറക്കം മതിയോ? " എന്റെ കയ്യിൽ നിന്നും അയാൾ തന്ന റിബണുകൾ നിലത്തേക്ക് വീണു. വീണ്ടും തുടകളിലൂടെ ആ കൈ മുകളിലേക്കും താഴേക്കും ഇഴഞ്ഞു. ചുന്ദരിയുടെ കണ്ണുകൾ പേടി നിറഞ്ഞു. പിന്നീട് ടേപ്പ് ഉപയോഗിച്ച് അവളുടെ മാറിനു മുകളിൽ അളവെടുക്കാനായി പിടിച്ചു. "ഇതെന്താ കല്ലുപോലെയുണ്ടല്ലോ, വിടർന്നു വരുന്ന പൂമൊട്ട് പോലെ കൂർത്തിരിക്കുന്നു. " അയാൾ അവളുടെ രണ്ടു മാറിലും കൈയമർത്തിയതും അവൾ അയാൾ കൊടുത്ത റിബണിൽ ചവിട്ടിയരച്ച് ഒറ്റയോട്ടമായിരുന്നു. അവൾക്ക് അപമാനത്താൽ മനസ്സും ശരീരവും വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ടും അവൾക്ക് കിതപ്പ് മാറിയില്ല. അമ്മ ചോദിച്ചു. "കൊടുത്തോ? എന്നാ അടിച്ചു തരാ? ശോഭ എന്താ പറഞ്ഞത്? " "അവരൊന്നും മിണ്ടിയില്ല. മോന്തയും കനപ്പിച്ചിരിക്കാ. അത് സാരല്ല. ഓൾക്ക് എന്നും ഇപ്പം കരച്ചിലാണ്. ഓൻ ഒരു സ്വൈര്യം കൊടുക്കില്ല. അച്ഛനെപ്പോലെയാവൂലേ. ഓന് കള്ളൊന്നും കുടിക്കൂല. ഓക്ക് എന്നും തല്ലാ. പോകാൻ ഒരു ഇടല്ലാത്തോലായാ കൊള്ളല്ലാതെ തരല്ലല്ലോ. " "അപ്പം ശോഭേച്ചിന്റെ വീടോ? " "ഓക്ക് എല്ലാരുമുണ്ട്. പക്ഷേല് അങ്ങട്ട് ഓളെ ഓല് കേറ്റൂല. " "അതെന്താ അമ്മേ? " അതറിയാൻ ഞാൻ പെട്ടെന്ന് ചോദിച്ചു. "ഓക്ക് നല്ലൊരു കല്യാണം ഉറപ്പിച്ചതാണ്. ആ കല്യാണത്തിന്റെ തലേന്ന് ഓള് പണ്ടോമെടുത്ത് ഇവന്റെ ഒപ്പം ചാടിപ്പോന്നു. അന്ന് കിടപ്പിലായതാ ഓളെ അമ്മ. പിന്നീട് ഓള് അവിടെ പോയിട്ടുണ്ട്. പോയാ ഓല് ഓളെ കേറ്റൂല. ഓലെ കുറ്റോം പറയാൻ പറ്റ്വോ? " അമ്മ ഒരു നെടുവീർപ്പിട്ടു. അമ്മയോട് പറയാൻ വന്നത് പറയാനാവാതെ ഞാൻ ശോഭേച്ചിയുടെ പൊട്ടിയ ചുണ്ടും നിറഞ്ഞ കണ്ണുകളും ഓർത്തു പോയി. അമ്മാ. ആ, എന്തേ? ഞാൻ തുന്നിയത് വാങ്ങാൻ പോവൂലട്ടോ. അതിപ്പെന്തേ? ഇയ്യ് പേടിക്കണ്ട, അന്നെ ഒന്നും പറയൂല. ദാസേട്ടൻ മാറിൽ പിടിച്ച് അളവ് നോക്കുമ്പം എനിക്ക് നല്ല വേദനിച്ചു. പെണ്ണെ മുണ്ടല്ലെ ആരേലും കേൾക്കും മാനം പോവും. ഇയ്യ് വേഗം അകം അടിച്ചോരിക്കേ, ഞാൻ ആടിനെ കുറച്ച് വള്ളി കിട്ടോന്ന് നോക്കട്ടെ. ചുന്ദരിക്ക് ദേഷ്യവും സങ്കടവും വന്നിട്ട് വയ്യാതെയായി.
അമ്മൂമ്മയോട് പറഞ്ഞാലോ? അവൾ അമ്മൂമ്മ കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. അവളുടെ ചുളിഞ്ഞ കവിളും ചുണ്ടുകളും ചേർത്തു. എന്താ ഇന്ന് ഒരു സോപ്പുമണം? തന്ന പൈസയൊക്കെ മുട്ടായി വാങ്ങി തിന്നോ? ഞാൻ അമ്മൂമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മൂമ്മ അവളെ ചേർത്ത് പിടിച്ചു. നിനക്കറിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് വിചാരിക്കണം. അമ്മമ്മ കുട്ടിക്ക് വേറെ ഒരു കഥ പറഞ്ഞു തരുന്നുണ്ട്. ഇതും പറഞ്ഞ് അമ്മൂമ്മ കമ്പിളിപ്പുതപ്പ് തിരിഞ്ഞു കിടന്നു. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. എന്തിനാണ് അമ്മൂമ്മ കരഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായില്ല. ഞാൻ മേലു കഴുകി വിളക്ക് കൊളുത്തി നാമം ചൊല്ലി. എൻ്റെ മനസ്സ് ഇവിടെയൊന്നുമായിരുന്നില്ല. ഇത് ഇനി ആരോടാ പറയാ? കുളിക്കാൻ പോകുമ്പോൾ വീച്ചാളോട് പറയാം. മനസ്സിലുറപ്പിച്ചു വേഗം പോയി അമ്മയെ പാത്രം കഴുകാനെല്ലാം സഹായിച്ച ശേഷം പോയി കിടന്ന്. അന്ന് രാത്രി ഒന്നും കഴിച്ചില്ലായിരുന്നു. ഉറക്കത്തിലെപ്പോഴൊക്കെയോ തൻ്റെ മാറിലമരുന്ന കൈ ആരുടേതെന്നറിയാതെ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിയുണർന്നു. മാറിലെ കല്ലപ്പിൽ വല്ലാതെ വേദനിക്കുന്നു. എന്നിട്ടും പാതി മുറിഞ്ഞ ഉറക്കം അവളെ വീണ്ടും ചേർത്ത് നിർത്തി. അമ്മ വന്ന് വിളിക്കുമ്പോഴാണ് നേരം പുലരാനായത് അവൾ പറഞ്ഞത്. മുറ്റമടിക്കലും അരിയരക്കലുമെല്ലാം മുറപോലെ നടന്നു. കുളിക്കാൻ അവൻ മുതലപ്പാറ എന്ന കടവിലേക്ക് പോയത്. മുതലകൾ കൂട്ടമായി ആ പാറക്കുള്ളിൽ താമസിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ പേരിലറിയപ്പെടുന്നത്. നല്ല രസമാണ് അവിടെ അലക്കാനും കുളിക്കാനും. അവർ ഇടയ്ക്ക് കുളിക്കാൻ ഇങ്ങോട്ട് വരാറുണ്ട്. ഇനിയുമുണ്ട് പെരുക്കടവ്, തേനോങ്കടവ് അങ്ങനെ ഇവിടെയൊക്കെ അവർ മാറി മാറി കുളിക്കാൻ പോവാറുണ്ട്. വെള്ളത്തിലേക്ക് കല്ലെറിഞ്ഞ് രസിക്കുന്ന വീച്ചാളുവിനെ ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവൾക്ക് എന്നെപ്പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല. വീട്ടിൽ ഒരു പണിയുമില്ല. അവളുടെ വാവച്ചിക്ക് ഇവളെ വല്യ കാര്യമാണ്. കള്ളു കുടിക്കില്ല. കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. അവളുടെ കുഞ്ഞാക്കയാണ് അവളെ എല്ലായിടത്തും കൊണ്ടുപോകുന്നത്. വീച്ചാളെ, നിനക്ക് എന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ആ, ഇജ്ജ് പറഞ്ഞോ. വീണ്ടും വെള്ളത്തിലേക്ക് കല്ലിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. ന്നാ ഞാൻ പറയുന്നില്ല. അതെന്താ? ഇയ്യ് ആരോടേലും പറയോ? ചുന്ദരി, ഞമ്മൾ ആരോട് പറയൂല. പടച്ചോനാണ് നേര്. എടീ, ഇന്നലെ ഞാൻ യൂണിഫോം തുന്നാൻ കൊടുക്കാൻ ദാസേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ നടന്ന കാര്യങ്ങൾ ചുന്ദരി കൂട്ടുകാരിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതും വിച്ചാളു ചിരിക്കുന്നു. ഞാൻ പറഞ്ഞത് കേട്ട് ഇയ്യ് ചിരിക്കാണോ? ഇജ്ജ് എന്നോട് പറഞ്ഞത് പറഞ്ഞു. ഇഞ്ഞി ഇത് ആരോടും പറയണ്ട. ഞമ്മൾ പെങ്കുട്ടികള് ഇത് അറിഞ്ഞാ പിന്നെ ഞങ്ങളെ ആരും കെട്ടൂല. ഇമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത്. അത് എന്തിനാ ഉമ്മ അന്നോട് അങ്ങനെ പറഞ്ഞത്? അതോ, അത് ഞമ്മക്ക് തലവേദന ഇണ്ടായില്ലേ ഇന്നാള്? അന്ന് ഞമ്മളെ ഇമ്മ മുക്കത്ത് തലന്റെ ഡോക്ടറെ കാണാൻ പോയിനി.
ജേക്കബ് ഡോക്ടർ. എന്നിട്ടോ? ആ ഡോക്ടർ തലവേദനക്ക് പരിശോധിച്ചതാ. ഇവിടെ വേദനയുണ്ടോ ഇവിടെ വേദനയുണ്ടോ ചോയ്ച്ച് ഇടത്തെ കൈ ന്റെ നെഞ്ചിൽ വലത്തെ കൈ ന്റെ നെറ്റിയിലും വേദനയുണ്ടോ ചോയ്ക്കുമ്പം ഞാൻ അന്ന് പറയും ഉമ്മ വിചാരിച്ചത് എന്റെ തലക്ക് കാര്യമായ കൊയപ്പമുണ്ടെന്നാ. എനിക്ക് നെഞ്ചിലാ വേദന. ആ കാലമാടൻ അത് മൈദ പോലെ കുഴക്കല്ലേ. വീട്ടിൽ എത്തിയപ്പോൾ ഞാൻ സംഭവം പറഞ്ഞു. അപ്പ ഇമ്മ പറഞ്ഞു ഇഞ്ഞി ഇത് ആരോടും മുണ്ടണ്ട എന്ന്. പറഞ്ഞ ഞമ്മളെ മാനം പോവും. ഓലൊക്കെ വല്യ മനുഷ്യന്മാരാണ്. അതാണ് ഞാനിപ്പോ അന്നോട് അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട് ഇക്ക് പേടിയാവാ. വിച്ചാളെ, അന്റെ ഉമ്മാനെ രാത്രി ആരേലും കാട്ടലുണ്ടോ? അത് എന്താ ഇജ്ജ് ഇപ്പോ അങ്ങനെ ചോദിച്ചത്? എന്റെ ഇമ്മാനെ ആരേലും തൊട്ടാൽ വാവച്ചിക്ക് ഇമ്മാനെ ജീവനാ. അന്റെ അമ്മാനെ ആരേലും കാട്ട്യോ? ഇല്ല, ഞാൻ സ്വപ്നം കണ്ടതാവും ചെലപ്പോ. ആ അത് നേരാ, ഞമ്മള് എന്നും ഒരേ സ്വപ്നം കാണും. ഇത് ഇബ്ലീസിന്റെ പണിയാ. നമ്മൾ ഒറ്റക്ക് കിടക്കല് ഉറക്കത്തിൽ പേടിച്ച് കരേം. എന്നിട്ട് ഇമ്മാനെ വിളിക്കാൻ ഓല് കിടക്കണ വാതിൽ ചെന്ന് മുട്ടും. ഓല് കെട്ടിപ്പിടിച്ച് ഉറങ്ങാവും. അപ്പൊ ഞമ്മക്ക് വിളിക്കാൻ മടിയാവും. ഇഞ്ഞിപ്പം ഇതും ഇയ്യും ആരോടും പറയണ്ട. ഇസ്കൂൾ പോകാൻ നേരായി, വാ പോകാം. അലക്കിയ തുണി കൈത്തണ്ടയിലിട്ട് അവർ വേഗം വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി ചായ കുടിച്ച് പെട്ടെന്ന് സ്കൂളിലേക്ക് പോകാനൊരുങ്ങി. സ്കൂളിൽ പോകുന്ന സമയം കഴിഞ്ഞിട്ടും അവരെ കാണാതെ പൂവി വിളിക്കാൻ തുടങ്ങിയിരുന്നു.